ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറുകിഴങ്ങ് കൃഷിയാണ്. ചെറുകിഴങ്ങ് ഞാനിപ്പോൾ നട്ടു കൊടുക്കാൻ പോകുന്നത് ചാക്കിലാണ്. ഇത് നമ്മുടെ ചെറുകിഴങ്ങിന് മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെറുകിഴങ്ങ് ചാക്കിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ വിളവെടുക്കാനൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. ഞാൻ ചെറുകിഴങ്ങൊക്കെ മുമ്പും ചാക്കിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ നമ്മൾ ചാക്കിലൊക്കെ ചെറുകിഴങ്ങ് നട്ടു കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കിട്ടാനായിട്ട് എങ്ങനെയാണ് ഞാൻ നടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ചാക്ക് എടുത്തിട്ട് അതിൻ്റെ ചുവടുവശം കൂട്ടി പിടിച്ചൊന്ന് ഇതുപോലെ കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ചാക്ക് ഇങ്ങനെ അങ്ങ് തിരിച്ചിട്ടാൽ മതി. ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ചാക്ക് മണ്ണിൽ നന്നായിട്ട് നേരെ ഉറച്ച് നിൽക്കുകയും ചെയ്യും. അതിനാണ് നമ്മളിങ്ങനെ ചാക്കിൻ്റെ അടിവശം കെട്ടിക്കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചാക്കിന് അടിയിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയിലയൊക്കെ ഇതുപോലെ വാരി ചാക്കിനകത്തൊക്കെ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കൃഷി ചെയ്യുന്ന സമയത്ത് എടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കരിയിലയൊക്കെ നന്നായിട്ടങ്ങ് അടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വളമായിട്ട് കരിയില പൊടിഞ്ഞു ചേരുകയും ചെയ്യും. നമുക്ക് നല്ല വിളവ് ചാക്കിൽ നിന്ന് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് അമർത്തി നമുക്ക് കരിയില വെച്ച് കൊടുക്കാം. സ്ഥലമില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുകിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചാക്കിലൊക്കെ നട്ട് വെച്ച് കൊടുത്താൽ മതി. ചാക്കിൽ നട്ടതിന് ശേഷം അതിന് വള്ളിയൊക്കെ വീശി തുടങ്ങുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. മരത്തിലേക്ക് അതിൻ്റെ വള്ളി കയറി പോവുകയും നമുക്ക് കാച്ചിലല്ല ചെറുകിഴങ്ങിൽ നിന്ന് നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. മണ്ണ് നമുക്കിനി ഇട്ട് കൊടുക്കാം. അതുപോലെ കരിയില നന്നായിട്ട് നിറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണ് കുറച്ച് മതി.
നമുക്ക് തുടങ്ങി നമുക്ക് വയ്ക്കാം. വീണ്ടും കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. മണ്ണിട്ടതിന് ശേഷം ചാണകപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ചെറുകിഴങ്ങ് നമുക്ക് ചാക്കിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇത്രയും മണ്ണ് മതി. ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചാണകപ്പൊടിക്കകത്ത് നമ്മുടെ ചെറുകിഴങ്ങ് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേര് പിടിക്കുകയും പെട്ടെന്ന് തന്നെ നമുക്ക് കിളിർത്ത് കിട്ടുകയും ചെയ്യും. ഇത് നമുക്ക് നമ്മുടെ ചെറുകിഴങ്ങ് നട്ടു കൊടുക്കാം. ഒരു ചാക്കിൽ ചെറിയൊരു കിഴങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ കൂടെ ഒന്ന് കിളിർത്ത് കയറി കഴിയുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല വിളവ് തന്നെ കിഴങ്ങിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.